ഒരു വിഭാഗം ആശയുടെ നേതാക്കന്മാർ തൊഴിൽ മന്ത്രി എന്നുള്ള നിലയിൽ എന്നെ വന്ന് കാണുകയും ഒത്തുതീർപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അവരുമായി സംസാരിച്ചു. അവർ നൽകിയ നിവേദനം കൈപ്പറ്റി. ഒരു ചർച്ച, ഒരു സൗഹാർദ്ദപരമായ ചർച്ചയാണ് നടന്നത്.
അടുത്തതായി ഈ ചടങ്ങിൽ സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR Anil സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശങ്ങൾ, അതായത് കഴിഞ്ഞ അഞ്ചാമത്തെ ചർച്ചയിൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി പിന്നെ അവതരിപ്പിച്ച പ്രശ്നങ്ങൾ ഞാൻ അവതരിപ്പിച്ചു. അത് വീണ്ടും അവരൊന്നുകൂടെ ആലോചിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഗവൺമെൻറ് ഒന്നുകൂടെ ആലോചിക്കാമെന്ന് പറഞ്ഞു. ആ നിലയിൽ സൗഹാർദ്ദപരമായാണ് ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നത്.
പക്ഷേ ഒരു മാസം റിപ്പോർട്ട് കമ്മിറ്റിയെ വെക്കുവാണെങ്കിൽ ഒരു മാസമായാലും ഇപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യം മതിയെന്നാണ് അവർ ആശമാരുടെ ഇപ്പോഴത്തെ ഒരു.
അവരെ സംസാരിക്കട്ടെ, നമുക്ക് നോക്കാം.
ആരോഗ്യമന്ത്രിയായിട്ട് ഒരു കൂടിക്കാഴ്ച ഉണ്ടാവും മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് ആവശ്യമില്ല.
അത് എൻ്റെ ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് മതി. 5 പ്രാവശ്യം ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിക്കാഴ്ച നടത്തി, 2 പ്രാവശ്യം കേന്ദ്ര ഗവൺമെൻറ്റിനെ കാണാൻ വേണ്ടി പോയി. ഇത്രയധികം പിന്നെ ഒരു സമരം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി ഒരു മന്ത്രി ഇനിഷ്യേറ്റീവ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്.
മിനിസ്റ്റർ, ഒത്തുതീർപ്പിലെ വ്യവസ്ഥകളുണ്ടല്ലോ, അത് എങ്ങനെ കാണുന്നത്? വളരെ വിട്ടുവീഴ്ച ചെയ്തില്ലേ?
വളരെ വളരെ സംസ്ഥാന ഗവൺമെൻറ് ഏറ്റവും അധികം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥകളാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ഏത് ഗവൺമെൻറ് ആയിരുന്നാലും ഇതിനപ്പുറം ഒരു വ്യവസ്ഥ ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല.